ഒരിക്കൽ ഡ്രഗുമായി ബന്ധപ്പെട്ട് ഒരു ടീമിനെ ഞാൻ പിടിച്ചു, വാഹനത്തിൽ വെച്ച് പിടിച്ചു. അവരെ ഞാൻ സ്റ്റേഷനിൽ കൊണ്ടുപോയി നിർത്തി മറ്റു കാര്യങ്ങളൊക്കെ നോക്കുന്ന സമയത്ത് വീണ്ടും അവർ ഉപയോഗിച്ച വാഹനം പരിശോധിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ചെന്നു. വാഹനം പരിശോധിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് വാഹനത്തിൽ നിന്ന് എനിക്കൊരു ഡയറി കിട്ടി. ആ ഡയറി മറിച്ച് നോക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ഞാൻ കാണുന്നത് ഇവർ തമ്മിൽ നേരത്തെ നടത്തിയ ബിസിനസ്സുമായി ബന്ധപ്പെട്ട അല്ലെങ്കിൽ ഇത് ഉപയോഗിക്കുന്ന ആൾക്കാരുടെ നമ്പറോ മറ്റോ കിട്ടുമോ എന്നാണ് ഞാൻ നോക്കിയിരുന്നത്. പക്ഷേ ആ ഡയറി മറിച്ച് നോക്കുമ്പോൾ അതിനാദ്യത്തെ ആളുകളിൽ തന്നെ വളരെ മനോഹരമായ വൃത്തിയുള്ള അക്ഷരത്തിൽ ഒരു പെൺകുട്ടി എഴുതുന്നതായിട്ടുള്ള കുറിപ്പാണ് കാണുന്നത്. വളരെ സന്തോഷത്തോടു കൂടി ആ കുട്ടി പറയാണ്, അൽഹംദുലില്ലാ, എൻ്റെ ജീവിതത്തിൽ ഞാൻ ആഗ്രഹിച്ച സാധ കാര്യങ്ങൾ എനിക്ക് നേടിയെടുത്തു. ഞാൻ ഇഷ്ടപ്പെട്ട എൻ്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട എൻ്റെ ഇക്ക എനിക്ക് സ്വന്തമായി കിട്ടി. ഞാൻ ജീവിതത്തിൽ വളരെ സംതൃപ്തയാണ് എന്ന രൂപത്തിലുള്ള ഡയറിയാണ് വരുന്നത്. സ്വാഭാവികമായിട്ടും അതൊരു പെൺകുട്ടിയതാണെന്നും അവരുടെ സ്വകാര്യതയെന്നും മനസ്സിലാക്കി ഞാനത് കൂടുതൽ നോക്കാൻ നിന്നില്ല. പക്ഷേ വീണ്ടും ഞാൻ വെറുതെ താളുകൾ അലക്ഷ്യമായി മറിച്ച് നോക്കിയപ്പോൾ ഏകദേശം ഞാൻ ഈ സംഭവം ചെയ്യുന്നത് ജൂൺ മാസത്തിലാണ്, ആറ് മാസം കഴിഞ്ഞിട്ടുണ്ട്. അവസാനത്തെ പേജിലേക്ക് എത്തിയപ്പോഴേക്കും കണ്ട കാഴ്ച എന്ന് പറയുന്നത് എന്നെ വല്ലാതെ ഞെട്ടിച്ചു. കാരണം അതിലെഴുതിയിരിക്കുന്ന വാക്കെന്ന് പറയുന്നത്, എൻ്റെ ജീവിതത്തിൽ ഇനി മുൻ എൻ്റെ മുന്നിൽ ഇനി മരണമല്ലാതെ മറ്റൊന്നുമില്ല, എനിക്കെൻ്റെ ജീവിതം മടുത്തു, എനിക്കവിടെ നിൽക്കാൻ പറ്റുന്നില്ല എന്ന് വളരെ വികൃതമായ കയ്യക്ഷരത്തിൽ എഴുതിയിട്ട് പെൻസിൽ കൊണ്ട് കുത്തി വരഞ്ഞ രൂപത്തിലുള്ള പേജുകളാണ് ആറ് മാസമായപ്പോഴേക്കും കാണുന്നത്. ഇത് കണ്ടപ്പോൾ എനിക്ക് കാര്യങ്ങൾ കുറച്ചുകൂടി ഗൗരവം മനസ്സിലായി. വീണ്ടും കാര്യങ്ങൾ ചോദിച്ചപ്പോൾ കല്യാണം കഴിഞ്ഞ് ആറ് മാസമായപ്പോഴേക്കും ഈ പെൺകുട്ടിയുമായി ഇവനും തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്കുണ്ടാക്കി അടിച്ച് പിരിഞ്ഞു. ഈ പെൺകുട്ടിയെ അവളുടെ വീട്ടിലാക്കി കൊടുത്ത് തിരിച്ച് മടങ്ങി വരുന്ന സമയത്താണ് നമ്മളിവരെ പിടിക്കുന്നത്. അപ്പോൾ വസ്ത്രങ്ങളും മറ്റും കൊണ്ടുപോകുന്ന കൂട്ടത്തിൽ കാറിൽ വെച്ച് ഈ ഡയറി എടുക്കാൻ മറന്നുപോയൊരു കാര്യമാണ്. ഞാൻ ഉടനെ തന്നെ തൊട്ടടുത്തുണ്ടായിരുന്നുള്ള അവരെ ഉപ്പയെ ബന്ധപ്പെട്ടു. വേഗം സ്റ്റേഷനിലേക്ക് വരാൻ വേണ്ടി പറഞ്ഞു. അവരോട് സംസാരിച്ച സമയത്ത് പറഞ്ഞ് രണ്ട് ദിവസത്തേക്ക് നിങ്ങൾ മകളെ ശ്രദ്ധിക്കണം, ആകെ ഡിപ്രസ്ഡാണ്, കാര്യങ്ങൾ കുറച്ചുകൂടി ഗൗരവമായിട്ട് കാണേണ്ടതുണ്ടെന്ന് പറഞ്ഞു. രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ ആ മോളെയും കൊണ്ട് ഉപ്പ എൻ്റെ അടുത്തേക്ക് വന്ന സമയത്ത് അവർ പറയുന്ന കാര്യങ്ങളാണ് ഞെട്ടിപ്പിക്കുന്ന കാര്യം. ഈ കുട്ടി ഇവളറിയാതെ ഇവൾക്ക് പല സമയത്തും ഈ സാധനം കൊടുക്കാറുണ്ടായിരുന്നു. ഇവന് പലപ്പോഴും ഈ പറയുന്ന മാരകമായ സിന്തറ്റിക് ഡ്രഗ്സ് അടിച്ച് വരുമ്പോൾ അവൻ്റെ ആ ഒരു രൂപത്തിലേക്ക് പെർഫോം ചെയ്യാൻ അവൾക്ക് സാധിക്കാതെ വരുമ്പോൾ അവളെ ആ ലെവലിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ട് അവൾ അറിയാതെ പലപ്പോഴും ചെയ്തു കൊടുക്കുന്ന കാര്യങ്ങളായിരുന്നു. വീണ്ടും വീണ്ടും ചോദിച്ചപ്പോൾ പറഞ്ഞു, എനിക്ക് ചില സമയത്ത് തലവേദനയൊക്കെ വരുമ്പോൾ തലവേദനയുടെ മരുന്ന് എന്ന് പറഞ്ഞ് എനിക്ക് ചില കാര്യങ്ങൾ തരാറുണ്ടായിരുന്നു. അത് കഴിക്കുമ്പോൾ എൻ്റെ തലവേദന മാറാറുണ്ടായിരുന്നു. ഇവൾക്കറിയില്ല ഇവരെന്താ കഴിക്കുന്നതെന്നത്. കൃത്യമായിട്ടും ഇവൾക്ക് കൊടുത്തിരുന്നത് ഈ ഡ്രഗായിരുന്നു, എം ഡി എം എ ആയിരുന്നു. അത് കുറച്ച് കാലം കഴിഞ്ഞപ്പോൾ ഇവൾ ഇതിന് അറിയാതെ തന്നെ അതിന് അഡിക്റ്റ് ആവുകയാണ് ചെയ്യുന്നത്. ഇവൾക്ക് കൃത്യമായിട്ടൊരു കാര്യം പറയാൻ കഴിയുന്നില്ല, എല്ലാവരോടും വെറുതെ ദേഷ്യപ്പെടുക, ഇവളുടെ സ്വഭാവം ഇവൾക്ക് പിടുത്തം കിട്ടുന്നില്ല. അങ്ങനെ ഇവരുടെ വഴക്കായി, വീട്ടുകാരുമായിട്ട് വഴക്കായി, എല്ലാവരും ആയി. ഈ കാര്യം പറഞ്ഞ് ബോധ്യപ്പെടുത്തി അവരെ ഉടനെ തന്നെ തൊട്ടടുത്തുള്ള ഒരു സൈക്യാട്രി മെഡിക്കൽ ട്രീറ്റ്മെൻറ്റ് കൊടുത്തു. ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞതിന് ശേഷമാണ് അവർക്ക് കൃത്യമായിട്ട് ബോധ്യപ്പെട്ടത്.
ഇങ്ങനെ അവസ്ഥയുണ്ട്. ഇതൊക്കെയെന്ന് പറയുന്നത് ഇവരറിയാതെ നമ്മളെ മക്കൾ പലപ്പോഴും നമ്മുടെ കുടുംബത്തിലുണ്ടാകുന്ന കാര്യമാണ്. അവർ ആരെങ്കിലും ഒരാൾ അവരെ ഭർത്താവോ മറ്റുള്ളവരെ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ ഭാര്യ അറിയാതെ അവരെ ഉപയോഗിക്കപ്പെടുക. എന്നിട്ട് രണ്ടോ മൂന്നോ പ്രാവശ്യം ഉപയോഗിക്കുമ്പോഴേക്കും അവരിതിന് അഡിക്റ്റായി മാറുന്നു. ഇങ്ങനെ വരും സമൂഹം. അതാ ഞാൻ പറഞ്ഞ അറിയാതെ വരുന്ന ഒരുപാട് ആളുകൾ ഇതിലുണ്ട്. അവരെ മോചിപ്പിക്കണമെങ്കിൽ നമുക്ക് കൃത്യമായിട്ടുള്ള ഒരു അവബോധം വേണം. എന്താണ് സംഭവിക്കുന്നത് കാര്യത്തെപ്പറ്റി വ്യക്തമായൊരു ധാരണ നമുക്കിതിൽ അത്യാവശ്യമാണ്.